എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, സുന്ദരവും മനോഹരവുമായിരിക്കുന്ന ഒരു പ്രദേശം, അതിൻ്റെ മധ്യത്തിൽ ഒരു ചെറിയ വീട്. അവിടെ അമ്മയും മകളും തനിച്ച് പാർക്കുന്നു. രണ്ടുപേരും ദുഃഖവും വേദനകളും നൊമ്പരങ്ങളും കടിച്ചമർത്തി ജീവിതത്തിൻ്റെ ദുഃഖദുരിതങ്ങളെ ഉള്ളിൽ പേർ ജീവിക്കുന്ന രണ്ട് വ്യക്തികൾ. രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ മരിച്ചുപോയി. ഉപജീവന മാർഗത്തിന് വേണ്ടി മാർഗങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങകലെയായി ഒരു വയൽ, ആ വയലിൽ കൊയ്ത്തു നടക്കുകയാണ്. അമ്മ പറഞ്ഞു, മകളെ, ആ വയലിലേക്ക് പോകാം, അവിടെ നിന്നും വീഴുന്നതായിരിക്കുന്ന കതിരുകൾ പെറുക്കിയെടുക്കാം. മകൾ പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ പോകാം. അമ്മയുടെ അനുവാദത്തോടു കൂടി അവൾ കടന്നുപോയി. ഒരു പിടി കിട്ടി. രണ്ടാം ദിവസം അല്പം കൂടെ കിട്ടി. മൂന്നാം ദിവസം അവൾ നിരാശയോടെ മടങ്ങാനൊരുങ്ങുമ്പോൾ അതിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ബോവസ് അവളോട് പറഞ്ഞു, നീ വേറെ എങ്ങും പോകണ്ട, നീ ഇവിടുന്ന് പെറുക്കിക്കൊള്ളുക, നിനക്ക് ഞാൻ അളന്നു തരാം. അങ്ങനെ അളന്നു കൊടുത്തു. അവളോട് അതിനോട് അവസ്ഥ പറഞ്ഞൊരു വാക്കുണ്ട്, യഹോവയുടെ ചിറകിൽ ആശ്രയിച്ച മകളെ, യഹോവ നിനക്ക് പ്രതിഫലം നൽകുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പലപ്പോഴും നിങ്ങൾ ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്നവരല്ലേ? ഉപജീവന മാർഗം, ഭർത്താവ് നഷ്ടപ്പെട്ട ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, അനേക ദുഃഖങ്ങളും വേദനകളുമായി ജീവിക്കുന്ന ഈ അവസരത്തിൽ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ മുൻപോട്ട് പോകുവാൻ വാതിലടയുമ്പോൾ, നിരാശകളും ദുഃഖങ്ങളുമായി തളർന്നു പോകുമ്പോൾ ദൈവം നിങ്ങൾക്കൊരു വഴി കാണിക്കും. നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും വിജയത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പാതയിലൂടെ അളന്നെടുക്കാൻ നല്ലൊരു വയൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. യഹോവയിൽ ആശ്രയിച്ചാൽ അത് ലഭിക്കപ്പെടും എന്ന് ഈ വചനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ദുഃഖത്തിലും വേദനയിലും ഇരിക്കുന്നുവെങ്കിൽ ആശ്വാസകരമായ ഒരു വയൽ നമുക്കായി ഒരുങ്ങട്ടെ. അതിനായി നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ. തളർന്നും ക്ഷീണിച്ചും പോകാതെ ലക്ഷ്യപ്രാപ്തിയാക്കുവാൻ മുൻപോട്ട് പോകാം. അതിനായി ഒരുങ്ങാം, അതിനായി ശക്തീകരിക്കാം.